Kottayam കുറുപ്പന്തറയിൽ ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര ചെയ്ത് തോട്ടിൽ വീണ കാർ വീണ്ടെടുത്തു. അപകടത്തിൽ നിന്നും ഹൈദരാബാദ് സ്വദേശികളായ അഞ്ചംഗ സംഘത്തെ നാട്ടുകാരാണ് രക്ഷപ്പെടുത്തിയത്. മണിക്കൂറുകളോളം തോട്ടിലെ വെള്ളത്തിൽ മുങ്ങിക്കിടന്ന വാഹനം നാട്ടുകാരുടെ സഹായത്തോടെ പുറത്തെടുക്കുകയായിരുന്നു. kottayam കുറുപ്പന്തറ കടവ് പാലത്തിന് സമീപം പുലർച്ചെ മൂന്ന് മണിയോടെയാണ് അപകടം നടന്നത്. കാർ പൂർണ്ണമായും തോട്ടിൽ മുങ്ങിപ്പോയി. ഹൈദരാബാദിൽ നിന്നെത്തിയ സംഘം മൂന്നാറിൽ നിന്ന് ആലപ്പുഴയിലേക്ക് ഗൂഗിൾ മാപ്പ് നോക്കി പോകുന്ന വഴിയായിരുന്നു അപകടം. വാഹനം വേഗത കുറച്ചെത്തിയതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. ബഹളം കേട്ടാണ് നാട്ടുകാർ എത്തിയത്. യാത്രക്കാരെ നാട്ടുകാരും പോലീസും ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം കാറ് തോട്ടിൽ നിന്നും പുറത്തെടുത്തു. ഇവിടെ നേരത്തെയും അപകടങ്ങൾ നടന്നിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ചേർത്തല കമ്പം ഹൈവേയുടെ ഭാഗമാണിത്. ഗൂഗിൾ മാപ്പിൽ അപകടം സംഭവിച്ച സ്ഥലം വ്യക്തതയില്ലാതെ അടയാളപ്പെടുത്തിയിട്ടുള്ളതിനാൽ പലർക്കും പതിവായി വഴിതെറ്റാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
ബി എസ് ഡോക്ടറാൻ പഠിക്കുന്ന നാല് പിള്ളേർ ടൂർ പോയതാണ്. അവരുടെ ആലപ്പുഴയ്ക്കാണ് പോകാൻ ഹൈദരാബാദുകാർ പിള്ളേരാണ്. അവർ ഇവിടെ പോയി ആ ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ താഴെ പോയി വണ്ടി ഓഫായി. അവിടുന്ന് രാത്രി നീന്തി കയറി. പോലീസ് ഇവിടെ ഉണ്ടായിരുന്നു അന്നേരം, മറ്റേ ചെക്കിങ്ങിനകത്ത് കിടന്ന. അങ്ങനെ അവരെ ഇതായിട്ട് ബന്ധപ്പെട്ട് ഫയർഫോഴ്സ് വന്ന് ഞങ്ങളെന്നാ ചെയ്യാനാണെന്ന് ചോദിച്ചിട്ട് അവർ പോവുകയും ചെയ്തു. ഇപ്പം ഞങ്ങളവരെ വിളിച്ചിട്ട് വരൂല്ലായിരുന്നു. കുറേ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കാണ് പിന്നെ അവർ വന്നേക്കുന്നത് ഫയർഫോഴ്സ്.
ഫയർഫോഴ്സ്. ഇത് പഞ്ചായത്തിന്റെ ഒരു ഒരു അനാ ഒരു അനാസ്ഥ പറഞ്ഞ് പറയുന്നുണ്ടല്ലോ.
അതെ അതെ. ആ ഇതൊരു ബോർഡ് ഇപ്പം ഇന്നല്ലേ, എല്ലാ വർഷവും ഉള്ളതാണ്. ഇത് വെള്ളം അത്ര പൊങ്ങിയില്ലല്ലോ.
ഇതിന് മുമ്പ് ഇവിടെ വണ്ടി കുഴപ്പമുണ്ടോ?
ഉണ്ട്, നാടകക്കാരുടെ വണ്ടി വരാൻ പോയിട്ടുണ്ട് ആയിട്ടുണ്ട്.
ഇതിപ്പോ നാലോ അഞ്ചോ പ്രാവശ്യം ആയിട്ടില്ലേ?
ഒരു ബോർഡ് പോലും വെച്ചിട്ടില്ല. ഇപ്പൊ വരെ വെച്ചിട്ടില്ല. ഇതിപ്പോ ഞങ്ങൾ നാട്ടുകാരിറങ്ങി മുങ്ങി വലിച്ചു കയറ്റി കയറിട്ട് കഴിഞ്ഞപ്പോൾ അവർ കരോട്ട് വന്ന് നിൽപ്പുണ്ട് കാണാനായിട്ട്.
ഏഹ് അത് പഞ്ചായത്തിലേക്ക് ഒരു പതിനായിരം രൂപ ഞങ്ങൾ അടച്ചോളാം. അപ്പൊ അവർക്കും ലാഭം. ഇതിനൊരു മിനിമം ഞങ്ങൾ ഒരു പത്ത് പേര് അയ്യായിരം രൂപ. കാരണം ഈ ഇത് സ്ഥിരമായിട്ട് വരുന്ന കേസാ. ഏഹ്? അതിൽ പഞ്ചായത്തിന് നഷ്ടം വേണ്ട, അവർ ലാഭമുള്ള കേസേ പിടിക്കുള്ളൂ. അവർക്കൊരു പതിനായിരം രൂപ കൊടുത്തേക്കാം.